ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ, നമ്മുടെയൊക്കെ കുട്ടികൾ NSS ക്യാമ്പുകളിലേക്ക് പോകുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ക്യാമ്പുകളിൽ ജെൻഡർ എഡ്യൂക്കേഷൻ്റെ ഭാഗമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു PPT slide ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടു. അത് ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ തന്നെ ഒരുപാട് അപകടകരമായ കാര്യങ്ങൾ അതിലുണ്ട്, കുറേ വൈരുദ്ധ്യങ്ങളും അതിലുണ്ട്. അപ്പോൾ ഇത് ചർച്ചയാവണമെന്ന് തോന്നി. കാരണം നമ്മുടെ മക്കൾ ചിന്തിക്കാൻ പക്വത എത്തിയിട്ടില്ലാത്ത പ്രായത്തിൽ ഈ തെറ്റുകൾ, ഈ അപകടങ്ങൾ അവർ പഠിച്ചെടുത്താലുള്ള പ്രശ്നം നിസ്സാരമല്ലല്ലോ. അതിലെ ഓരോ സ്ലൈഡുകൾ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ ബ്രയൻ സ്റ്റൈക്സിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ചിത്രം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ എങ്ങനെയാണ്? എ ഫ്യൂച്ചർ വിത്തൗട്ട് മെൻ, പുരുഷനില്ലാത്തൊരു ഭാവികാലം, ആഡംസ് കേഴ്സ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ റാഡിക്കൽ ഫെമിനിസ്റ്റുകളും മറ്റുമൊക്കെ വളർത്തുന്ന ഒരു പുരുഷ വിരുദ്ധത ഉണ്ടല്ലോ, ആ പുരുഷ വിരുദ്ധതയ്ക്ക് നറിഷ്മെൻറ്റ് നൽകുന്ന രീതിയിൽ പുരുഷനില്ലാത്തൊരു ഭാവികാലം പറഞ്ഞിട്ടാണ് ഈ സ്ലൈഡ് ആരംഭിക്കുന്നത് തന്നെ. അതിൻ്റെ പൊളിറ്റിക്സ് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്നിട്ടതിൽ പറയുന്നത് 5000 തലമുറകൾ കഴിഞ്ഞാൽ, ഒരു തലമുറ ഏകദേശം ഒരു 30 വർഷം കഴിയുമ്പോൾ അടുത്ത തലമുറ ജനിക്കുകയായി. അപ്പോൾ 5000 തലമുറകൾ കഴിഞ്ഞാൽ ഇവിടെ പുരുഷൻ്റെ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്, പുരുഷൻ്റെ പ്രത്യുൽപാദനക്ഷമത 1% ചുരുങ്ങുമത്രേ. എന്നിട്ട് ജാപ്പനീസ് റിസർച്ചേഴ്സ്, ചില ജാപ്പനീസ് സയൻറ്റിസ്റ്റുകൾ, ഗവേഷകർ, അവരുടെ ഒരു കണ്ടെത്തലിനെയാണ് അവിടെ ഉദ്ധരിക്കുന്നത്. അതായത് എഗ്ഗിൽ നിന്ന് മാത്രം ഫ്യൂഷൻ നടത്തിക്കൊണ്ട്, സാധാരണ പുരുഷൻ്റെ ബീജവും വേണം സ്ത്രീയുടെ അണ്ഡവും വേണം ഏത് ജീവിയിലാണെങ്കിലും ഫെർട്ടിലൈസേഷൻ നടത്താൻ വേണ്ടി. അതിന് പകരം എഗ്ഗിൽ നിന്ന് മാത്രം, ഫീമെയിൽ എഗ്ഗിൽ നിന്ന് മാത്രം എലിയെ ഉണ്ടാക്കിയ ജാപ്പനീസ് ഗവേഷകരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇനി പുരുഷന്മാരുടെ ആവശ്യമില്ലാതെ സ്ത്രീകൾ തന്നെ ഇണചേരുകയും അവരുടെ സെക്സ് സെല്ല് ഉപയോഗിച്ച്, അവരുടെ ഓവം ഉപയോഗിച്ച്, അവരുടെ അണ്ഡം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇനി അടുത്ത തലമുറ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. അങ്ങനെ ജനിക്കുന്നതിൽ കൂടുതലും പെൺകുട്ടികളായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. എവിടേക്കാണ് ഈ സമൂഹത്തെ ഇവർ കൊണ്ടുപോകുന്നത് എന്നാലോചിച്ച് നോക്കൂ. പുരുഷ വിരുദ്ധത, മൂത്ത ലെസ്ബിയനിസത്തെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. അത് കാരണം എന്താ, ഇനി പുരുഷന്മാരില്ലാതായി മാറുകയാണ്, സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, സ്ത്രീകൾ മാത്രമേ ഉണ്ടാവും. ഇനി ശാസ്ത്ര സാങ്കേതിക വിദ്യ വർദ്ധിച്ചു, രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ജീവിച്ചാൽ അവരുടെ അണ്ഡങ്ങൾ ഒരുമിച്ച് ചേർന്ന് അവർക്ക് ഇനി ഒരു കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കാം. ഇതിൻ്റെ ശാസ്ത്രീയതയും ഇതിൻ്റെ സാധുതയും ഒന്നും പരിശോധിച്ചിട്ടില്ല, മറിച്ച് ഞാനതിൻ്റെ ഒരു സാമൂഹ്യശാസ്ത്ര തലത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീ പുരുഷ വിരുദ്ധതയിലൂടെ ലെസ്ബിയനിസത്തെ പ്രൊമോട്ട് ചെയ്യുകയാണ് ഈ ഇളം കുഞ്ഞുമക്കളുടെ മനസ്സുകൾ ഇവരിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മക്കൾക്കൊക്കെ ഇങ്ങനെ വല്ല ഓറിയൻറ്റേഷനും വന്നാൽ അപ്പോൾ പറയും, അവരെന്തിനാണ് നിങ്ങൾ അകറ്റി നിർത്തുന്നത്, അവർക്ക് സ്വാഭാവികമായ ഓറിയൻറ്റേഷൻ വന്നതല്ലേ എന്ന്. ഇങ്ങനെ ചെറിയ ക്ലാസ്സുകൾ മുതൽ ഇതൊക്കെ സ്വാഭാവികമാണെന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് പുരുഷ വിരുദ്ധത പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പെൺകുട്ടികളിൽ എന്തുണ്ടാകും? അവർ ലെസ്ബിയനിസത്തിലേക്ക് അടുക്കും. അപ്പോൾ എന്നിട്ട് ഇവർ അതിനവകാശപ്പെടുന്നത് സ്വാഭാവികമായി വരുന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്ന വൈരുദ്ധ്യമാണ്.
പിന്നെ അവർ എന്താണ് സെക്സ്, എന്താണ് ജെൻഡർ എന്നൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് ഇൻ്റർസെക്സ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ് ജെൻഡറിനെ അവർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ നോക്കി, കാരണം ജെൻഡറിനെ എങ്ങനെയാണ് ഇവർ നിർവചിക്കുക എന്ന് പറയുന്നത്. പുരുഷൻ്റെ സെക്സ് നമുക്ക് നിർവചിക്കാൻ കഴിയും. പുരുഷൻ്റെ ജെനിറ്റൽ ലൈംഗിക അവയവം ഉണ്ടെങ്കിൽ പുരുഷൻ XY ക്രോമസോമാണോ, ഹോർമോൺ ടെസ്റ്റോസ്റ്റിറോൺ ആണോ, ഗൊണാഡ് അതായത് ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, സെക്സ് സെൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വൃഷ്ണമാണോ എങ്കിൽ പുരുഷനാണ്. നേരെ ജെനിറ്റൽ വജൈന ആണെങ്കിൽ, ഗൊണാഡ് ഓവറി ആണെങ്കിൽ, സെക്സ് സെൽ ഓവമാണെങ്കിൽ അണ്ടമാണെങ്കിൽ, ക്രോമസോം XX ആണെങ്കിൽ അത് ഫീമെയിലാണ്. സെക്സ് it's objective, അത് ഒബ്ജക്റ്റീവാണ്, നമുക്ക് കൃത്യമായി നിർവചിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ ജെൻഡറിൻ്റെ കാര്യത്തിൽ ഇവരെങ്ങനെ നിർവചിക്കുമെന്നൊരു കൗതുകം ഉണ്ടായിരുന്നു. ഒന്ന് നിർവചിക്കാൻ അവർക്ക് കഴിയുമോ എന്ന് നോക്കി. അപ്പോൾ അവർ പറയുന്ന കാര്യം ഫെമിനിസ്റ്റ് ലോജിക്കിൽ പക്കാ സ്ത്രീവിരുദ്ധമാണ്. കാരണം അവർ പറയുന്നത് നോക്കൂ, ജെൻഡർ റോളുകൾ നിശ്ചയിക്കുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടി, ഒരു കുട്ടി, a child knows if he or she is a boy or a girl by the age of 1. ഒരു വയസ്സാകുമ്പോഴാണ് അത്രേ ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ താൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയുന്നത്. അതിനൊരു 4-5 വർഷം കഴിയുമ്പോൾ a child understands difference between boys and girls. 4-5 വയസ്സാകുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് അവർ മനസ്സിലാക്കും. എന്നിട്ട് child's sex refers to being born as a boy or as a girl. Sex എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ ജനിച്ചത്, അത് നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ശാരീരികമായ മാറ്റങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷതകൾ, അതുപോലെ ജനിച്ചാൽ ബോയ് ആണ് സെക്സ്, അല്ലെങ്കിൽ ഗേളാണ്. എന്നിട്ട് അവർ പറയാണ്, ജെൻഡറിനെ പറയാണ്, gender refers to how society expects boys and girls to act and appear. പുരുഷന്മാരും സ്ത്രീകളും എങ്ങനെയാണ് പെരുമാറണമെന്നാണ് സമൂഹം ആഗ്രഹിക്കുന്നത്, അതാണ് അത്രേ ജെൻഡർ. എന്നിട്ട് ഇവർ ജെൻഡർ റോളുകൾ നിശ്ചയിക്കുകയാണ്. അതായത് ഒരു മെയിൽ ജെൻഡർ, ഒരു പുരുഷൻ ചെയ്യേണ്ടത് ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ പുരുഷനിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത് ഇന്ന കാര്യങ്ങൾ, സ്ത്രീയിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത് ഇന്ന കാര്യങ്ങൾ എന്ന അർത്ഥത്തിൽ ഇവർ ജെൻഡറിനെ ഡിഫൈൻ ചെയ്യുകയാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഫെമിനിസ്റ്റിൻ്റെ ലോജിക്കിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കൂ, പുരുഷന്മാർ അവർ നിർവചിക്കുകയാണ് എന്താണ് മെയിൽ ജെൻഡർ. അതിൻ്റെ പ്രത്യേകത പറയണ റാഷണലാണ്, ബുദ്ധിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, വൈചാരികമാണ്. നേരെ മറിച്ചോ ഫീമെയിൽസ് ഇമോഷണലാണ്, വൈകാരികമാണ്. ഇതൊരു ഫെമിനിസ്റ്റ് അംഗീകരിക്കുമോ? ഒരു ഫെമിനിസ്റ്റിന് ഇത് അംഗീകരിക്കാൻ കഴിയുമോ? അപ്പോൾ ജെൻഡർ പൊളിറ്റിക്സ് പറഞ്ഞു തുടങ്ങുമ്പോൾ, ട്രാൻസ്ജെൻഡറിസത്തെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ജെൻഡറിനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് ഫെമിനിസത്തോട് കലഹിക്കേണ്ടി വരും. അങ്ങനെ എത്രത്തോളം ഇങ്ങനെ പറയുന്നു നോക്കൂ. പുരുഷൻ അഗ്രസീവാണ്, സ്ത്രീ സോഫ്റ്റാണ്. പുരുഷൻ ധൈര്യവാനാണ്, സ്ത്രീ അങ്ങനെയല്ല. പുരുഷൻ ഡോമിനൻ്റ് ആണ്, അവൻ ആധിപത്യ സ്വഭാവമുള്ളവനാണ്. സ്ത്രീയോ ഷീസ് സബ്മിസീവ്, അവൾക്ക് വിധേയത്വ സ്വഭാവമാണുള്ളത്.
അപ്പോൾ ഇത് സത്യമാണ്, ഇത് നമ്മളൊക്കെ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. പുരുഷൻ്റെ ശരീരത്തിൽ പുരുഷ മനസ്സുള്ള പുരുഷന് ഈ സ്വഭാവങ്ങളും സ്ത്രീയുടെ ശരീരത്തിൽ സ്ത്രീ മനസ്സുള്ള സ്ത്രീക്ക്, അതാണ് സ്ത്രീ, അവൾക്ക് ഈ സ്ത്രൈണ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അധികം എതിർക്കുന്നത് ഫെമിനിസ്റ്റുകളാണ്. കാരണം എന്താ, അങ്ങനെ മാനസികമായ വ്യത്യാസം സ്ത്രീക്കും പുരുഷനും തമ്മിലുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സമൂഹം ഒരു പ്രത്യേക രീതിയിൽ വളർന്നതുകൊണ്ടാണ്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ആ ചില പ്രത്യേകതകൾ പുരുഷനും സ്ത്രീക്കും സവിശേഷമായി വ്യത്യസ്തമായി ഉള്ളത് കൊണ്ടാണ് സ്ത്രീ പുരുഷ വ്യത്യാസം നിലനിൽക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഫെമിനിസ്റ്റ് ചിന്താഗതിക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഇവർ ഇത് അവതരിപ്പിക്കുന്നത് എന്നത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ശേഷം മഴവില്ലിൻ്റെ ചിത്രവും വെച്ച് LGBT കമ്മ്യൂണിറ്റിയെ അവർ LGBTQIAP then plus എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. അതിൽ നിങ്ങൾ നോക്കൂ, അതിൽ ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് രണ്ട് പേര് ഉദ്ധരിക്കുന്നുണ്ട്. ഒന്ന് ഡീൻ ഹാമർ, അദ്ദേഹമാണ് എക്സ് ക്രോമസോമിൽ ഗേ ജീനുണ്ട് എന്ന് പറഞ്ഞത്. അതൊക്കെ ശാസ്ത്രീയമായി തള്ളപ്പെട്ടതാണെങ്കിലും ഞാൻ ഈ പറഞ്ഞത് വസ്തുത, ഇതിന് ശാസ്ത്രീയ വിശകലനം ഈ അവതരണത്തിൻ്റെ ലക്ഷ്യമേ അല്ല, മറിച്ച് അവർ കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക്, ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി കൊടുത്ത മൊഡ്യൂളുകളിലെ അപാകതയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, കൗതുകമുണർത്തുന്ന വൈരുദ്ധ്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ നോക്കൂ നിങ്ങൾ, ഡീൻ ഹേമറും അതുപോലെ സൈമൺ ലിവേയും, ഈ രണ്ട് ആളുകളും ഹോമോസെക്ഷുവാലിറ്റിക്ക് വേണ്ടി ശാസ്ത്ര സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തിയതിനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ പഴകിയ, ആളുകൾ ഒഴിവാക്കിയ, ശാസ്ത്രീയമായി തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന പഴയ വാദങ്ങളാണ് ഇത് കൊടുക്കുന്നത് എന്നതല്ല ഞാൻ പ്രശ്നവൽക്കരിക്കുന്നത്. മറിച്ച് ഇതിൽ പറയുന്നത് എക്സ് ക്രോമസോമിൽ ഗേ ജീൻ എന്നൊരു ജീനുണ്ട്. അതായത് ഹോമോസെക്ഷുവാലിറ്റിയെ സൂചിപ്പിക്കുന്ന ജനിതക പദാർത്ഥം മനുഷ്യനിലുണ്ട്, അതുകൊണ്ടാണ് അവൻ ഹോമോസെക്ഷൽ ആകുന്നത് എന്നാണ് ഡീൻ ഹേമർ പറയുന്നത്. അതുപോലെ സൈമൺ ലിവേ പറയുന്നത് അനറ്റോമിക്കൽ സിറ്റുവേഷൻ ഇൻ ബ്രെയിൻ, ബ്രെയിനിലുണ്ട് മനുഷ്യൻ്റെ സെക്ഷുവാലിറ്റി, ഹോമോസെക്ഷുവാലിറ്റിയും അതുപോലെ തന്നെ ഹെട്രോസെക്ഷുവാലിറ്റിയും തമ്മിൽ. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ സ്വവർഗ്ഗരതി, പുരുഷൻ പുരുഷനോട്, സ്ത്രീക്ക് സ്ത്രീയോട് ലൈംഗികാഭിമുഖ്യം തോന്നുന്നത്, ഇത് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ റൂട്ടഡ് ആണ് എന്നാണ് സൈമൺ ലിവേ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഇന്നത്തെ LGBT community അംഗീകരിക്കുമോ? ഇത് LGBT ആക്ടിവിസ്റ്റുകൾ അംഗീകരിക്കുമോ? കാരണം എന്താ, ഇവർ പറയുന്നത് ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷൻ എന്നതിന് ഒരു ശാസ്ത്രീയ അടിസ്ഥാനം ഉണ്ട് എന്ന് പറയാൻ പാടില്ലെന്നാണ്. കാരണം എന്താ അറിയോ, അങ്ങനെ ഒരു ശാസ്ത്രീയ അടിസ്ഥാനം ഉണ്ടെന്ന് വന്നു. ഇപ്പോൾ എക്സ് ക്രോമസോമിലെ ഒരു ജീൻ ഗേ ജീനാണെന്ന് തെളിഞ്ഞാൽ ഒരാൾ ഹോമോസെക്ഷൽ ആണെന്ന് അവകാശപ്പെട്ടു, അപ്പോൾ അയാളെ പരിശോധിക്കില്ലേ? അയാളുടെ എക്സ് ക്രോമസോമിലെ ജീനുണ്ടോ നോക്കില്ലേ? ജീൻ ഇല്ലെങ്കിൽ താൻ ഹോമോസെക്ഷൽ ആണെന്ന് പറയാൻ ആൾക്ക് അവകാശം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജെൻഡർ ആക്ടിവിസ്റ്റുകൾ, LGBT ആക്ടിവിസ്റ്റുകൾ ഈ ശാസ്ത്രീയ സിദ്ധാന്തങ്ങളൊക്കെ എന്നേ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. അതാണ് ഞാൻ കൗതുകപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞത്. അവർക്കിടയിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മൊഡ്യൂളാണ്, അപകടകരമാണ് ഇതിൻ്റെ ആശയം എന്നതിനെ മറച്ചു വെച്ചുകൊണ്ടല്ല, അതിലപ്പുറം ഇത് വൈരുദ്ധ്യങ്ങൾ കൊണ്ട് കൗതുകമുണർത്തുന്നതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജീനിൽ ഗേ ഹോമോസെക്ഷൽ ആയിട്ടുള്ള എലമെൻറ്റ് ഉണ്ടെങ്കിലേ ഒരാൾക്ക് ഹോമോസെക്ഷലായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു നിയമത്തിന് സാധ്യത കൊടുക്കല്ലേ ഇങ്ങനെ ഒരു അതിനൊരു ഒബ്ജക്റ്റീവ് ബേസ് ഉണ്ട് എന്ന് പറയുന്നതിലൂടെ. അതുപോലെ തന്നെ ഈ സൈമൺ ലേവ പറഞ്ഞതുപോലെ ഈ ബ്രെയിൻ നോക്കി അറിയാൻ പറ്റും ഹോമോസെക്ഷൽ ആണോ അല്ലേ എന്നുള്ളത്. എങ്കിൽ അയാൾ ഹോമോസെക്ഷൽ ആണെന്ന് അവകാശപ്പെട്ടു, അയാളുടെ ബ്രെയിൻ പരിശോധിച്ച് നോക്കി, അത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അയാളുടെ അവകാശവാദത്തെ ഇവരെന്താ ചെയ്യുക? അപ്പോൾ ഇത് LGBT ആക്ടിവിസ്റ്റുകൾക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ട്രാൻസ്ജെൻഡറിസത്തിനും ശാസ്ത്രീയ അടിത്തറ കൊടുക്കാൻ നോക്കുന്നു. എത്ര എത്ര കൗതുകകരമാണിത്. അവർ പറയുന്നത് EEG technique വഴി അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ transgenders has detected abnormalities in the temporal lobe when compared to this that of a person who is cisgender. അതായത് നോർമൽ ജെൻഡർ ആയിട്ടുള്ള ഒരാൾ ശരീരവും മനസ്സും ഒന്ന് തന്നെ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി ശരീരവും മനസ്സും രണ്ടായ ആളുകൾക്ക്, അതായത് ട്രാൻസ്ജെൻഡറുകൾക്ക് അവരുടെ ടെമ്പറൽ ലോബിൽ ഈ പറഞ്ഞ ECG technique ഉപയോഗിച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ ചില അബ്നോർമാലിറ്റീസ് കാണാൻ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനും ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ട്, ഈ ട്രാൻസ്ജെൻഡറിസത്തിനും ശാസ്ത്രീയ അടിത്തറയുണ്ട് എന്നാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതും എത്ര ഗൗരവകരമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ട്രാൻസ്ജെൻഡർ ഒരാൾ അവകാശപ്പെടുകയാണ്, എൻ്റെ മനസ്സ് ശരീരം പുരുഷൻ്റേതാണെങ്കിലും മനസ്സ് സ്ത്രീയുടേതാണ്. അപ്പോൾ ഒരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറയേണ്ടി വരില്ലേ ഇങ്ങനെ വന്നാൽ? ഇത് LGBT ആക്ടിവിസ്റ്റുകൾ അംഗീകരിക്കുമോ? അപ്പോൾ അവർ തന്നെ അംഗീകരിക്കാത്ത ഒരു മൊഡ്യൂളാണ് ഇവർ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്ന് നോക്കൂ. ഇനി അതുപോലെ ജോൺ മണി ഉദ്ധരിച്ചതാണ്. എത്ര ധൈര്യം വേണം, അല്ലെങ്കിൽ എത്ര അപകടകരമാണ്, എത്ര ക്രൂരമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മനസ്സ്. കാരണം ജോൺ മണി എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റ്, അദ്ദേഹം നേരത്തെ പറഞ്ഞ സൈമൺ ലിവേയുടെ പുസ്തകം വായിച്ചു. അദ്ദേഹമാണല്ലോ ഈ ജെൻഡർ തിയറി കൊണ്ടുവന്നത്. ആ പുസ്തകം വായിച്ച് ആകൃഷ്ടനായ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു കേസ് വന്നു. അതായത് ഈ ചേലാക്രമം ചെയ്യുന്നതിനിടയ്ക്ക് പൂർണ്ണമായി ലിംഗത്തിൻ്റെ അഗ്രം മാത്രമല്ല പൂർണ്ണമായ തൻ്റെ ലിംഗം പോയ ഡേവിഡ് റീമർ എന്നൊരു കുട്ടിയെ തൻ്റെ പിതാവ് കൊണ്ടുവന്നു. അവർ ട്വിൻ ബ്രദേഴ്സാണ്. അപ്പോൾ ഡേവിഡ് റീമർ തൻ്റെ മുമ്പിലെത്തി. അപ്പോൾ ഇയാൾ ഈ പുസ്തകം വായിച്ച് ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇയാളുടെ വിചാരം ജെൻഡർ എന്ന സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണെന്നുള്ളതാണല്ലോ. ഇവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ തിയറി വിശ്വസിച്ച ഒരാളാണ്. അപ്പോൾ അയാളുടെ ഫോട്ടോയും അയാളുടെ വീക്ഷണവും കൊടുത്തു എന്നത് തന്നെ ഇവർക്ക് പറ്റിയ വലിയൊരു അബദ്ധം. കാരണം എന്താ സംഭവിച്ചറിയോ? ഈ ഡേവിഡ് റീമർ എന്ന കുട്ടി, ആ കുട്ടി ഇയാൾ പരീക്ഷണവസ്തുവായിട്ട് എടുത്തു. എന്നിട്ട് ആ കുട്ടിയുടെ ജെനിറ്റലിന് പകരം, പുരുഷലിംഗത്തിന് പകരം സ്ത്രീയുടെ യോനി വജൈന സമാനമായ മാംസപിണ്ഡം വെച്ചു പിടിപ്പിച്ചു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പോകുന്ന സമയത്ത് ട്വിൻ ബ്രദറിൻ്റെ ഒപ്പമാണ് പോവുക. അപ്പോൾ ട്വിൻ ബ്രദറിൻ്റെ ഒപ്പം പോകുന്ന ഈ ഡേവിഡ് റീമറിനെ ഇയാൾ എന്ത് ചെയ്യിപ്പിച്ചു എന്നറിയോ? ഈ സെക്ഷൽ പുതിയതായി ഫിറ്റ് ചെയ്ത സ്ത്രീ ലൈംഗിക അവയവമായ വജൈനയുമായി തൻ്റെ ട്വിൻ ബ്രദറായ സഹോദരനുമായി എന്താ പറയുക, ഇൻ്റർകോഴ്സ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അതായത് ഇണചേരുന്ന പ്രവർത്തനം പരിശീലിപ്പിച്ചു, പൂർണ്ണതയ്ക്ക് വേണ്ടിയാണത്രേ. അങ്ങനെ വലിയ ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ തൻ്റെ 13-ാമത്തെ വയസ്സിൽ ഡേവിഡ് റീമർ പിതാവിനോട് പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. കാരണം അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇവരെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു, ഡേവിഡ് റീമർ ആൺകുട്ടിയാണല്ലോ. അയാളുടെ ലിംഗം പോയപ്പോൾ വജൈന ഫിറ്റ് ചെയ്യുകയും നീ പെണ്ണാണ് എന്ന് പറഞ്ഞ് ഇവനെ പറ്റിച്ചു. ഡേവിഡ് റീമറിന് ഇവരൊക്കെ പെണ്ണായി വളർത്തി. അപ്പോൾ ഡേവിഡ് റീമർ വളരുമ്പോൾ തന്നെ എന്താ, പെൺകുട്ടിയുടെ പോലെയുണ്ട്, പെൺകുട്ടിയുടെ വസ്ത്രം, മോളെ എന്ന് വിളിക്കുന്നു. അങ്ങനെ ഡേവിഡ് റീമർ പെണ്ണായിട്ടാണ്, പെൺകുട്ടിയായിട്ടാണ് ഇവർ വളർത്തുന്നത്. പക്ഷെ ഡേവിഡ് റീമറുടെ മനസ്സ് പുരുഷൻ്റേതാണ്. കാരണം ജനിച്ചത് പുരുഷനായിട്ടാണ്. എന്തൊക്കെ മാറ്റിയാലും ക്രോമസോം മാറ്റാൻ പറ്റുമോ? XY എന്നത് മാറ്റാൻ പറ്റുമോ? ശരീരത്തിൻ്റെ ലൈംഗികാവയവവും മറ്റുമൊക്കെ മാറ്റി ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലൂടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് പുറത്തു വന്നാലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ട്രില്യൺ കണക്കിന് കോശങ്ങൾ വിളിച്ചു പറയും, you are a man, you are a man എന്ന്. XY എന്ന ക്രോമസോം മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഡേവിഡ് റീമർക്ക് വല്ലാത്ത അസ്വസ്ഥത. എല്ലാവരും പറയുന്നു ഞാനൊരു പെണ്ണാണെന്ന്. സത്യത്തിൽ അയാളൊരു ആൺകുട്ടിയാണ്, പെൺകുട്ടിയാണെന്ന് എല്ലാവരും പറയുന്നു. പിതാവിനോട് പറഞ്ഞു, I am going to suicide, എനിക്ക് അത്തരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ 15-ാമത്തെ വയസ്സായപ്പോൾ പിതാവ് സത്യം തുറന്നു പറഞ്ഞു, മോനെ നീ ആൺകുട്ടിയായിട്ടാണ് ജനിച്ചത്, ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു, അതുകൊണ്ട് ഈ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിന്നെ പെണ്ണായി വളർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. 15-ാമത്തെ വയസ്സിൽ ഡേവിഡ് റീമറിൻ്റെ പിതാവ് ഡേവിഡ് റീമറോട് പറഞ്ഞു, മോനെ നീ ആൺകുട്ടിയായിട്ടാണ് ജനിച്ചത്, നിന്നെ പെൺകുട്ടിയായി വളർത്തണമെന്നത് ഈ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതുകൊണ്ട് അവനിത് തിരിച്ചു പറഞ്ഞു. ആകെ വിഷമായി. അങ്ങനെ തൻ്റെ 21-ാമത്തെ വയസ്സിൽ ഡേവിഡ് റീമർ പുരുഷനിലേക്ക് ഡീട്രാൻസിഷൻ നടത്തി. തൻ്റെ വെച്ച് പിടിപ്പിച്ച ബ്രസ്റ്റുകൾ ഒഴിവാക്കി, തൻ്റെ വെച്ച് പിടിപ്പിക്കപ്പെട്ട വജൈനയും ഒഴിവാക്കി. അങ്ങനെ പുരുഷനിലേക്ക്, തൻ്റെ യഥാർത്ഥ ജെൻഡറിലേക്ക് അയാൾ തിരിച്ചുപോയി, ശസ്ത്രക്രിയ നടത്തി തിരിച്ചുപോയി. പക്ഷെ നമുക്കറിയാലോ, it will not be that effective. Detransition പലപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ വിവാഹം കഴിച്ചു 25-ാമത്തെ വയസ്സിൽ. പക്ഷേ ആ ദാമ്പത്യം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. 39-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഡിവോഴ്സ് ചെയ്യപ്പെട്ടു. ഡിവോഴ്സ് ചെയ്യപ്പെട്ട ഉടനെ അദ്ദേഹം തൻ്റെ ജീവന് മുടുക്കി സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ഈ ഡേവിഡ് റീമർ എന്ന് പറയുന്ന യുവാവ് ഈ പറഞ്ഞ ജെൻഡർ എന്ന് പറയുന്നൊരു സാമൂഹ്യ നിർമ്മിതിയാണ് എന്ന തിയറിയുടെ ഏറ്റവും എന്താ പറയുക, അപകടകരമായൊരു ഉദാഹരണമാണ്, ഏറ്റവും ദാരുണമായൊരു ഉദാഹരണമാണ്. ഈ തിയറി തെറ്റാണ് എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവുമാണ്. കാരണം എന്താ, ഈ കുട്ടി ജനിക്കുമ്പോൾ തന്നെ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി, എന്നിട്ട് പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് വളർത്തി വളർത്തി കൊണ്ടുവന്നു. പക്ഷെ ആ കുട്ടിയുടെ മനസ്സ് ആൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞു. കുട്ടിയുടെ ശരീരം ആൺകുട്ടിയുടേതായിരുന്നു ആദ്യം, ഇവർ മാറ്റിയതാണല്ലോ. അങ്ങനെ താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ ആ കുട്ടി തൻ്റെ യഥാർത്ഥ ലിംഗത്തിലേക്ക് തിരിച്ചുപോയി. പക്ഷേ യഥാർത്ഥ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. കാരണം വച്ചു പിടിപ്പിക്കപ്പെടുന്ന അവയവങ്ങൾക്ക് യഥാർത്ഥ അവയവങ്ങളുടേതുപോലുള്ള ഉപയോഗങ്ങളുണ്ടാകില്ല. അങ്ങനെ ആ ദാമ്പത്യം വരെ പരാജയപ്പെട്ടു. ഇങ്ങനെ ഈ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ആളുകളെ നിർബന്ധിക്കുക വഴി എത്ര ആളുകളാണ് പ്രയാസം അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജെൻഡർ പൊളിറ്റിക്സിനെ നമ്മൾ എതിർക്കുന്നത്. നമ്മൾ ഇരകളോടൊപ്പമാണ്. ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ, അവർ അവരുടെ കുറ്റം കൊണ്ടല്ല, ശരീരമൊന്ന് മനസ്സ് മറ്റൊന്നായി ജീവിക്കേണ്ടി വരുന്നവർക്ക് പ്രയാസമുണ്ട്. അവരുടെ പ്രയാസം മാറ്റണം, അവരുടെ മനസ്സിനെ ചികിത്സിച്ച് ശരീരത്തിലേക്ക് കൊണ്ടുവരണം, സാധാരണ മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ അവർക്ക് അവസരം ഉണ്ടാകണം. അത്തരം ചികിത്സകളെ ഇന്ന് ആക്ടിവിസ്റ്റുകൾ നിഷേധിക്കുമെന്ന് നിരോധിക്കുകയാണ്. ചികിത്സിച്ചാൽ ജയിലിലിടുന്നു പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളോട് വോട്ടെടുപ്പ് നടത്തിയിട്ടാണോ ഇവർ ഈ അജണ്ടകൾ തീരുമാനിക്കുന്നത്? അല്ലല്ലോ, മറിച്ച് ഇവരോട് പറയാണ്, നിങ്ങൾക്കും ആഗ്രഹം ഒരുപക്ഷെ സർജറി പേടിയായിരിക്കും, അതുകൊണ്ട് മനസ്സിനെ ചികിത്സിച്ച് ശരീരത്തിലേക്ക് മാറ്റിയാൽ മതിയെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകും. പക്ഷെ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കരുത്. കാരണം ഞങ്ങൾ പറയുന്നു നിങ്ങൾ മനസ്സിലേക്ക് ശരീരത്തെ കൊണ്ടുപോവാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അതിഭീകരമായ പൈസ, വേദനകൾ സഹിക്കുന്നു. സർജറി പലപ്പോഴും പരാജയമാണ്. ഒരുപാട് ട്രാൻസ്ജെൻഡർ സഹോദരിമാർ ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടു. കാരണം മൂത്രനാളം അടഞ്ഞു പോയി മൂത്രമൊഴിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ വരെ സംഭവിക്കും. ഇനി സർജറിയൊക്കെ പൂർണ്ണ ഫലത്തിൽ വന്നാൽ തന്നെ മനസ്സ് മാറും. വോൾട്ട് ഹെയർ എന്നൊരാളുണ്ട്, ഞാൻ പലപ്പോഴും ഉദാഹരിക്കാറുണ്ട്. അദ്ദേഹം പുരുഷനാണ്, ആൾക്ക് തോന്നി താനൊരു സ്ത്രീയാണ് എന്ന്. അങ്ങനെ സ്ത്രീലിംഗത്തിലേക്ക് അയാൾ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിൻ്റെ തോന്നൽ തനിയെ പോയി. ഇനി കൺട്രോൾ സെറ്റ് അടിച്ച ബാക്കിലേക്ക് പോയില്ലല്ലോ. അദ്ദേഹം വീണ്ടും ഡീട്രാൻസിഷൻ നടത്തിയ പുരുഷനായി മാറി. പക്ഷേ ആ അവയവത്തിന് പകരം സമാനമായ മാംസകഷ്ണം വെച്ച് പിടിപ്പിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് പൂർണ്ണ പൗരുഷം വീണ്ടെടുക്കാനാകില്ല. അങ്ങനെ ഡീട്രാൻസിഷൻ ഈ അവസ്ഥ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. ആദ്യം ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തും, പിന്നെ മനസ്സിൻ്റെ തോന്നൽ തനിയെ പോകും. അത്തരം ആളുകൾ പലപ്പോഴും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കും. അപ്പോൾ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, ഡീട്രാൻസിഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് മുമ്പിൽ മാതൃകയായി ജീവിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം കുറേ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ഇത്തരം ആളുകൾക്ക് പ്രചോദനം നൽകാൻ വേണ്ടി. സെക്സ് ചേഞ്ച് റിഗ്രറ്റ് എന്നൊരു വെബ്സൈറ്റ് അദ്ദേഹം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡീട്രാൻസിഷൻ വ്യാപകമായിട്ട് വളരെയാണ്. അങ്ങനെ UK-യിലെ ബാത്സ്പ യൂണിവേഴ്സിറ്റി, അവിടെ ജെയിംസ് കാസ്പിയൻ എന്നൊരു റിസർച്ചർ ഗവേഷണം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഇതാണ്, ഈ ഡീട്രാൻസിഷൻ വല്ലാതെ വർദ്ധിക്കുകയാണല്ലോ. അതായത് പുരുഷൻ സ്ത്രീയായി മാറി, മനസ്സിൽ സ്ത്രീയാണെന്ന് തോന്നിയതിൻ്റെ പേരിൽ സ്ത്രീലിംഗത്തിലേക്ക് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നൽ തനിയെ പോയി, പിന്നെ വീണ്ടും പഴയതിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പുനർശസ്ത്രക്രിയ ചെയ്യുന്നു. അതിൻ്റെ പേരാണ് ഡീട്രാൻസിഷൻ. അപ്പോൾ ഇത് വല്ലാതെ വർദ്ധിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തണമല്ലോ. അയാൾ പഠനം നടത്തി. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് പുറത്തുനിന്ന് എന്ത് സംഭവിക്കും? ഒരുപാട് ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ അനാവശ്യമാണ് എന്ന് അംഗീകരിക്കേണ്ടി വരും. അത് ഈ ആക്ടിവിസ്റ്റുകൾക്ക് ഇഷ്ടമല്ല. കാരണം ഇവർ ഇരകളുടെ ഒപ്പമല്ല, ഇവർ വേട്ടക്കാരാണ്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇവർ സമരം നടത്തിയിട്ട് ആ പഠനത്തെ റിസർച്ചിന് ബ്ലോക്ക് ചെയ്തു. അൺഎത്തിക്കൽ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് റിസർച്ചിന് ഫണ്ട് ബ്ലോക്ക് ചെയ്തു. റിസർച്ച് ബ്ലോക്ക് ചെയ്ത് ചികിത്സകൾ നിരോധിച്ചിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയവും ശാസ്ത്രവിരുദ്ധവും വൈദ്യശാസ്ത്രവിരുദ്ധവുമായൊരു പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ മെഡിക്കൽ ഡിസിഷൻസ് എടുക്കേണ്ടത് ആ രംഗത്തെ വിദഗ്ധരാണ്, അല്ലാതെ മുദ്രാവാക്യം വിളിക്കുന്ന ആക്ടിവിസ്റ്റുകളല്ലല്ലോ.
അപ്പോൾ ഇവരാണ് വേട്ടക്കാരെന്ന് തിരിച്ചറിയുക, ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കുക, അവർക്ക് പരിഹാരം വേണം. ട്രാൻസ്ജെൻഡറുകളാണോ, മനസ്സിനെ ശരീരത്തിലേക്ക് മാറ്റി അവരുടെ പ്രയാസത്തെ ഇല്ലാതാക്കണം, അവരെ വേദനിപ്പിക്കരുത്. ഇപ്പോൾ നമ്മൾ കുറേ വസ്തുതകൾ പറഞ്ഞു അല്ലേ? ഈ വസ്തുതകൾ ഒരിക്കലും ഈ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളോട് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാനല്ല. വസ്തുതകളെ ഫാക്റ്റിനെ ഫാക്റ്റായിട്ട് കാണുക, ഇൻഡിവിജ്വലിനെ ഇൻഡിവിജ്വലായിട്ട് കാണുക, വ്യക്തിയെ വ്യക്തിയായിട്ട് കാണുക. വ്യക്തിക്ക് വേണ്ടി വസ്തുതയെ വളച്ചൊടിക്കരുത്. അതാണ് ഇവർ ചെയ്യുന്നത്, ആക്ടിവിസ്റ്റുകൾ, വ്യാജ ആക്ടിവിസ്റ്റുകൾ ചെയ്യുന്നത്. വസ്തുത കൊണ്ട് വ്യക്തിയെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. കാരണം വസ്തുത എന്ന് പറയുന്നത് അത് നമുക്ക് മനസ്സിലാക്കാനാണ്. അത് മനസ്സിലാക്കിയാലേ യഥാർത്ഥ പരിഹാരം ഉണ്ടാവൂ. സത്യം അതാണല്ലോ. ഇപ്പോൾ റിച്ചാർഡ് ഡോക്കിൻസ് അടക്കമുള്ള ആളുകൾ തന്നെ ഇവർ പറയുന്ന ഏറ്റവും വലിയൊരു അബദ്ധം അല്ലെങ്കിൽ ഒരു ദുഷ്പ്രചരണമാണ്, അസത്യപ്രചരണമാണ് സെക്സും ജെൻഡറും രണ്ടാണ് എന്നത്. അപ്പോൾ ഈ സെക്സും ജെൻഡറും രണ്ടാണ് എന്ന ഈ ആക്ടിവിസ്റ്റുകളുടെ പ്രചരണം വ്യാജമാണ് എന്നാണ് സെക്സോളജിസ്റ്റായ ലിബറലായ പ്രോ LGBT ആയ ഡെബ്രാസോ തൻ്റെ എൻഡ് ഓഫ് ജെൻഡർ എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചത്. ഇത്തരം ആളുകൾ കൊണ്ട് നടക്കുന്ന 9ഓളം മിത്തുകളെ, മിഥ്യാധാരണകളെ അവർ പൊളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഡെബ്രാസോയുടെ പുസ്തകം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ട് റിച്ചാർഡ് ഡോക്കിൻസ് എന്ന ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദി പറയാണ്, ഈ പുസ്തകത്തിൽ ഡെബ്ര പറഞ്ഞ പകുതി കാര്യങ്ങളെങ്കിലും ശരിയാണെങ്കിൽ we should support the fight back. ഈ LGBT ആക്ടിവിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നാം അണിചേരേണ്ടിയിരിക്കുന്നു എന്ന്. ഇയാളൊരു മതവിശ്വാസിയോ അല്ലെങ്കിൽ പാരമ്പര്യവാദിയോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സയൻസിൻ്റെ ആളാണ്, ഹീസ് എ ശാസ്ത്രമാത്രവാദിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ പരിഹാരം ശാസ്ത്രം കൊണ്ട് മാത്രമേ ഉണ്ടാകൂ. അങ്ങനെയാണെങ്കിൽ അശാസ്ത്രീയമായ വാദങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ ആളുകൾക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയില്ലല്ലോ. എന്നിട്ട് എന്തുണ്ടായെന്നറിയോ? ലോകം ഡോക്കിൻസ് പറഞ്ഞ് സ്വീകരിക്കുകയല്ല ചെയ്തത്. ഡോക്കിൻസിന് ഇവർ കൊടുത്ത humanist of the year award ഉണ്ടായിരുന്നു, അത് തിരിച്ചെടുത്തു ഇവർ, അമേരിക്കൻ ഹ്യൂമനിസ്റ്റ് അസോസിയേഷൻ. കാരണം എന്താ? ഇവരുടെ പൊളിറ്റിക്സിനെതിരായി ആരെന്ത് പറഞ്ഞാലും അത് സത്യമാകട്ടെ ശാസ്ത്രമാകട്ടെ ആരുമാകട്ടെ ഇവർ അംഗീകരിക്കില്ല. കാരണം ശാസ്ത്രത്തിനപ്പുറം മനുഷ്യാവകാശം എന്ന വ്യാജ മനുഷ്യാവകാശം അല്ലെങ്കിൽ കപട മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ നടത്തുന്ന ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധ പ്രക്രിയയാണ് LGBT ആക്ടിവിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിഷയം അതല്ല. അങ്ങനെയുള്ള അപകടകരമായ ഒരു ഐഡിയോളജിക്ക് അതിനെ സാമാന്യവൽക്കരിക്കുകയും പിഞ്ചു മനസ്സുകളിലേക്ക് ഈ ആശയം ചെറുപ്പത്തിൽ തന്നെ കുത്തി നിറയ്ക്കുകയും ചെയ്യുന്ന പ്രവർത്തനം NCC ക്യാമ്പിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ മക്കൾ പോയി പഠിക്കുന്ന ഒരു രംഗം ആണ് ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അടുത്ത വർഷം ഇത്തരം അപകടകരമായ രീതികൾ സ്വീകരിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടാകരുത്. അതിന് രക്ഷിതാക്കൾ നിർബന്ധമായും പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കേണ്ടതുമുണ്ട്. കാരണം നമ്മുടെ മക്കളുടെ ഭാവി വെച്ച് കളിക്കാൻ പാടില്ലല്ലോ. പ്രത്യേകിച്ചും പുതിയ കാലത്ത് കുട്ടികൾ ജെൻഡർ കൺഫ്യൂഷൻ കൂടി വരികയാണ്. എന്താണ് ജെൻഡർ കൺഫ്യൂഷൻ? ഒരു 10 15 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് തോന്നുകയാണ് ഞാൻ ആണെന്നെയാണോ ഞാൻ പെണ്ണെന്നെയാണോ എന്ന് തോന്നുകയാണ്. ഈ കൺഫ്യൂഷൻ കൂടുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇവരങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. കുട്ടികളെ മുൻപിൽ നിർത്തിയിട്ട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ പുരുഷനാണ് എന്നതിന് എന്താണ് തെളിവെന്ന് ചോദിക്കും. അപ്പോൾ അവർ ബയോളജിക്കലായിട്ടുള്ള ശാരീരികമായ പ്രത്യേകതകൾ പറയുമ്പോൾ അത് നിങ്ങളുടെ സെക്സാണ്, നിങ്ങളുടെ ജെൻഡർ പുരുഷനാണ് എന്നതിന് എന്താണ് തെളിവെന്ന് ചോദിക്കും. അങ്ങനെ ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ജെൻഡർ കൺഫ്യൂഷൻ ഉണ്ടായാൽ എന്ത് സംഭവിക്കും?
Of course gender non conformity ഉണ്ടാകും, ട്രാൻസ്ജെൻഡറുകളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ നിലവിൽ പ്രയാസം അനുഭവിക്കുന്ന ട്രാൻസ്ജെൻഡറുകളുടെ പ്രയാസം പരിഹരിക്കാനാണെന്ന വ്യാജേന ഇവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ഇവിടെ ഉണ്ടാക്കുന്നത് കൂടുതൽ ട്രാൻസ്ജെൻഡറുകളെയാണ്. അതായത് ആ പ്രയാസം അനുഭവിക്കുന്ന കൂടുതൽ ആളുകളെയാണ്. ഇത് തിരിച്ചറിയാനും ഈ ചർച്ച അല്പം കൂടി ജനകീയമാകാനും ഈ അസത്യപ്രചാരകരെ മനസ്സിലാക്കാനും ഈ വ്യാജ മനുഷ്യാവകാശ പ്രവർത്തകരെ അല്ലെങ്കിൽ ഈ വേട്ടക്കാരെ തിരിച്ചറിയാനും ഈ ഒരു സംവാദം സാധ്യമാകട്ടെ എന്ന പ്രത്യാശിച്ചുകൊണ്ട് ഈ അല്പം നീണ്ടുപോയെങ്കിലും കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി നേർന്നുകൊണ്ടും ഈ അവതരണം അവസാനിപ്പിക്കുന്നു.